നമസ്കാരം. യദു മേയർ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്ന ആർക്കെന്ന് വെച്ചാൽ ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാറിനാണ്. കഴിഞ്ഞ 27-ാം തീയതി, അതായത് 2 മാസം പൂർത്തിയാകുന്ന സമയത്ത് യദുവിനെ ജോലിയിൽ നിന്ന് പുറത്താക്കി, ജോലിയില്ലാതെ പട്ടിണിയാകുന്ന 2 മാസം പൂർത്തിയാകുന്ന സമയത്ത് അത്യാവശ്യം വലിയ ഒരു നിവേദനവുമായാണ് ഗണേഷ് കുമാറിന്റെ ഓഫീസിലേക്ക്, മന്ത്രി ഗണേഷ് കുമാറിന്റെ ഓഫീസിലേക്ക് യദു എത്തിയത്. അന്ന് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ PS-ന് കൊടുത്തു. മറ്റ് മീഡിയകളൊക്കെ അത് വാർത്തയായി കൊടുക്കുകയും ചെയ്തു. അതായത് മന്ത്രിക്ക് ഒരു നിവേദനം കിട്ടി. ആ നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ്. കാരണം അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ നിങ്ങൾ ശിക്ഷിച്ചോളൂ, അല്ലെങ്കിൽ തെറ്റുകാരനാണെന്ന് മന്ത്രിക്ക് ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ, സംശയിക്കുന്നുണ്ടെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടോളൂ. ഞാൻ ജീവിക്കട്ടെ, ഞാൻ പട്ടിണിയാണ്, എനിക്ക് ആത്മഹത്യക്ക് ചെയ്യാൻ വയ്യാഞ്ഞിട്ടാണ്, ഇനി ആത്മഹത്യ മാർഗമുള്ളൂ, എനിക്കൊരു കുട്ടിയുണ്ട്, വൃദ്ധരായ 2 മാതാപിതാക്കളുണ്ട്, ഞാനാണ് കുടുംബം സംരക്ഷിക്കേണ്ടത്, പ്രയാസമാണ്. ആ ഒരു നിവേദനം എന്ന് പറയുന്നത് മന്ത്രി KB Ganesh കുമാറിനെ സ്പർശിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് യദുവിന്റെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ചർച്ചകൾ പല ഭാഗത്തും എടുത്തു എന്നറിയുന്നത്. കാര്യം അദ്ദേഹത്തിന് മറ്റൊരു കാര്യം കൂടെയുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ആരോപണങ്ങളും മറ്റും ഉണ്ടായിരുന്ന ഒരു സ്ഥാനത്ത് നിന്ന് മന്ത്രിസ്ഥാനത്തേക്ക് കടന്നു വന്നപ്പോൾ തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിട്ടാണ് KB Ganesh Kumar ഇതിനെ കാണുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഒരു മന്ത്രിയായിരിക്കാൻ ഇരുന്നാൽ കഴിഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത സർക്കാർ അത് ആരുടെ വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ സീറ്റ് അതിൽ ഉറപ്പിക്കാം. കാരണം അദ്ദേഹത്തെ ആരും കുറ്റം പറയില്ല. അത് ആ ഒരു നിലയിലേക്ക് ഒരു നല്ല മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് കയറി വരാൻ സാധിക്കും. അത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ മന്ത്രി എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ നോക്കിയാലും മനസ്സിലാവും. പുതിയ പുതിയ കാര്യങ്ങൾ KSRTC-യിലേക്ക് അദ്ദേഹം അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അതെല്ലാം യദു എന്ന ഒരൊറ്റ മതിലിൽ തട്ടി തിരിച്ചടിക്കുകയാണ്. ജനങ്ങളിലേക്ക് എങ്ങനെയൊക്കെ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നാലും, ഏതൊക്കെ രീതിയിൽ സുരക്ഷിതമായി അത് നടപ്പിലാക്കാൻ ശ്രമിച്ചാലും, ജനങ്ങൾക്ക് എത്ര ഉപകാരമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നാലും അതൊക്കെ നോക്കൂ, നല്ല വണ്ടിയൊക്കെ കൊണ്ടുവന്നു, നല്ല അടിപൊളി വണ്ടികൾ കൊണ്ടുവന്നു, നല്ല സർവീസ് മേഖല കൊണ്ടുവന്നു, യാത്രക്കാർക്ക് സുരക്ഷിതമായി പോകാനുള്ള എല്ലാ സൗകര്യവും കൊണ്ടുവന്നു, മദ്യപിക്കുന്ന ഡ്രൈവർമാരെ, കണ്ടക്ടർമാർ, അവരെയൊക്കെ അങ്ങനെയുള്ളവരെ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ, അതായത് ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, വാഹനത്തിന്റെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, പൊതുനിരത്തിലെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. നിയമം തെറ്റിച്ചുകൊണ്ട് പരക്കം പായുന്ന വാഹനങ്ങൾക്ക് അവയെ കണ്ടുകെട്ടുകയോ അല്ലെങ്കിൽ പിഴ ഈടാക്കുകയോ ഒക്കെ ചെയ്യുന്നു, അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നത്, ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടതാണ്. അപ്പൊ ഇത്രയധികം ജനകീയമായ, ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനസുരക്ഷയ്ക്ക് ആവശ്യമായ കുറെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് നമ്മുടെ മന്ത്രി. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അതൊന്നും തന്നെ പുറത്തു വരുന്നില്ല, അതൊന്നും പുറത്തു പറയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ റേഡിയോ പോലെ പറയാൻ മാത്രമേ അദ്ദേഹത്തിന് കഴിയുന്നുള്ളൂ. ഇന്ററാക്ഷൻ വരുന്ന സമയത്ത് ജനം ചോദിക്കുന്നു. അഥവാ ഇത്തരത്തിൽ ജനങ്ങളോട് സോഷ്യൽ മീഡിയയോട് പറയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ വരുന്ന ആദ്യ കമന്റ് തന്നെ യദുവിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തേ തീരുമാനമെടുക്കാത്തത് എന്നാണ്. അതായത് ഇവിടെ സർക്കാരും pinarayi vijayan ഉം അതുപോലെ മേയറും MLA-യും അവർ CPM-ഉമാണ് ഇവിടെ തെറ്റുകാരെങ്കിലും അതിന്റെയൊക്കെ പഴി കേൾക്കേണ്ടി വരുന്നത് മന്ത്രി KB Ganesh Kumar എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രയാസം ഇപ്പോ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് ഏറ്റവും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് തോന്നുന്നത്. പ്രത്യേകിച്ച് വ്യക്തിപരമായി യദു തന്റെ നില പരുങ്ങലിലാണെന്ന് അറിയിക്കുമ്പോൾ ജനകീയനായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എപ്പോഴും ഇടപെട്ടിട്ടുള്ള, നമുക്കറിയാം മുമ്പ് പല കാര്യങ്ങളും അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഒരു കുട്ടി, ഒരു നാഥനില്ലാത്തൊരു കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ആ കുട്ടിയുടെ ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അതിനെ പരിചരിക്കുന്നതും അതിനൊരു വീട് വെച്ചു കൊടുക്കുന്നതും മറ്റൊരാൾക്കൊരു വഴിയില്ലാത്ത സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ വഴിയുണ്ടാകുന്നതും പിന്നെ റോഡ് പണി കൊണ്ട് ഒരാൾ ഒന്നുമല്ലാതായി തീർന്ന അവസരത്തിൽ അവിടെ കൃത്യമായി ഇടപെടുന്നതും ഒക്കെ, ആ ഇടപെടലുകൾ, ജനകീയമായിട്ടുള്ള ഇടപാടുകൾ പത്തനാപുരം മേഖലയിലുള്ളവർക്ക് അദ്ദേഹം സുപരിചിതനാണ്, അദ്ദേഹം സംതൃപ്തനാണ് അവിടെ ഉള്ളവരെന്ന് പറയുന്നത്. അപ്പൊ ആ നിലയിലുള്ള വ്യക്തി ഒരു മന്ത്രി എന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ ആൾക്കാരിലും ഇന്ന് അദ്ദേഹത്തിനൊരു സൽപ്പേരുണ്ട്. പക്ഷെ ആ സൽപ്പേരിന്റെ ഒക്കെ ഒരറ്റത്ത് യദു എന്നൊരു പേര് വന്ന് കൊളുത്തുന്നുണ്ട്. അതായത് അദ്ദേഹം ഏതൊക്കെ രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴും അതൊന്നും ജനകീയമാക്കാനോ ജനങ്ങളോട് പറയാനോ പറ്റാത്ത ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിലുണ്ട്. അത് വാസ്തവമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹം ആഞ്ഞു പരിശ്രമിക്കുന്നത്. ഇപ്പോ ചർച്ചകൾ നടക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കണമെന്ന്. അല്ലാതെ എന്നെങ്കിലും ഇത് വിധി വരുന്നത് വരെ ഈ നിലയിൽ തുടർന്നാൽ പറ്റില്ലല്ലോ. അത് ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ, ഒരു ജനപ്രതിനിധിയുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മളത് മുമ്പ് കണ്ടതാ. സച്ചിൻ ദേവിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. MLA Sachin ദേവന് ചുണ്ടത്ത് വന്ന മന്ത്രിസ്ഥാനമാണ് പോയത്. അത്ര കപ്പിനും ചുണ്ടിനും ഇടയിൽ വന്നുള്ള മന്ത്രിസ്ഥാനം അതിനിടയിൽ വെച്ച് തട്ടിത്തെറിപ്പിച്ച് വയനാട് ചുരം കയറി കേളുവിന്റെ വീട്ടിലേക്ക് പോയി, മന്ത്രി കേളുവിന്റെ വീട്ടിലേക്ക് പോയി. അതാണ് നമ്മൾ കണ്ടത്. ഈ ഒരൊറ്റ കാരണമാണ്, ജനകീയനല്ല, ജനങ്ങളുടെ എതിർപ്പ് അത്രത്തോളം ഉണ്ടെന്ന് സർക്കാരിനും അറിയാം. എന്നിട്ടും എന്തിനാണ് ഈ രണ്ടുപേരെ സംരക്ഷിച്ചു നിർത്തിയേക്കുന്നത്? കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാൻ വിട്ടുകൊടുത്തുകൊണ്ട് മാതൃക കാണിച്ചു കഴിഞ്ഞാൽ CPM എന്ന പാർട്ടി, ഈ യദു തന്നെ CPM പാർട്ടിയുടെ രക്ഷകനായി വരുന്നത് അവിടെയാണ്. കുറ്റം ചെയ്ത ആളെ കുറ്റം ചെയ്തു എന്നുള്ള കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവരെ ശിക്ഷിക്കാൻ വിട്ടുകൊടുത്താൽ, നിയമ നടപടികൾക്ക് വിട്ടുകൊടുത്താൽ, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് വിട്ടുകൊടുത്താൽ CPM എന്ന പാർട്ടി അതോടുകൂടി അതിന്റെ യശസ് വാനോളം ഉയരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അവരത് ചെയ്യില്ല. പക്ഷെ അവരത് ചെയ്യാതെ ഈ രണ്ട് വ്യക്തികളെ സംരക്ഷിക്കാൻ വേണ്ടി, മേയറെയും MLA സംരക്ഷിക്കാൻ വേണ്ടി ഈ യദു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ കുരുതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ തകർന്നടിയുന്നത് CPM കൂടിയാണ്. അവരറിയുന്നില്ല. ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇത്രയും വലിയൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഒരുമ ഉണ്ടായി കണ്ടിട്ടില്ല ഒരു വിഷയത്തിലും. ഓരോ ദിവസം കഴിയുന്നവർ കൂടിക്കൂടി വരികയാണ്, ആ ജനപിന്തുണ കൂടിക്കൂടി വരികയാണ്. ജനങ്ങളുടെ ഹൃദയത്തിലുള്ള യദുവിന്റെ ഈ വളർച്ച മന്ത്രി KB Ganesh കുമാറിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വിഘാതമായി മാറുന്നത് അങ്ങനെയാണ്. ഇതൊരു പക്ഷേ ഒരു യദുവല്ലേ എന്ന് കരുതും, പക്ഷെ അതല്ല. കേരളത്തിലെ ജനത ഒന്നടങ്കം യദുവിന്റെ പിന്നിലേക്ക് അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്ത് ഒരാളായിരുന്നുണ്ടെങ്കിൽ, പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ ഒരാളായിരുന്നുണ്ടെങ്കിൽ, ദേ ഇപ്പോ പാലക്കാട് എത്തിയപ്പോഴത്തേക്കും അത് 7 പേരായി. പിന്നെ ആയിരങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഗണേശ് കുമാറിന്റെ ആ വീഡിയോയുടെ താഴെയും അതുപോലെ മുഖ്യമന്ത്രിയുടെയും മറ്റുള്ളവരുടെയും വാർത്തയുടെ താഴെയും ഇത് സംബന്ധിച്ച് വാർത്ത ചെയ്യുന്ന ചാനലുകളുടെ കമന്റ് ബോക്സിൽ നിറയുന്നത്. കാരണം അത് അവരുടെ അഭിപ്രായങ്ങളാണ്. അത് മനസ്സിലാക്കി പെരുമാറിയാൽ CPM-നും കൊള്ളാം, മന്ത്രി KB ഗണേഷ് കുമാറിനും കൊള്ളാം. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിലും അതിനടുത്ത അസംബ്ലി ഇലക്ഷനിലും ഇതിന്റെ റിസൾട്ട് ഒരു യദു എന്താണ് എന്ന് ഈ സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷം CPM നന്നായി മനസ്സിലാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനുള്ള സാധ്യതയാണ് 100% ഇവിടെ ഉള്ളത്. കാരണം അത്രത്തോളം ജനപിന്തുണയാണ് മുമ്പെങ്ങും ഇല്ലാത്ത വിധം കൂടിക്കൂടി വരുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. അത് മാത്രമല്ല, പ്രവാസ ലോകത്തേക്കും പകർന്നു കഴിഞ്ഞു. കേരളത്തിന്റെ ഇട്ടാവട്ടത്ത് നടക്കുന്ന ഏതെങ്കിലും ചെറിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഒരിക്കലും കടൽ കടന്ന് പുറത്തേക്ക് പോയ ചരിത്രമൊന്നും എവിടെയും ഇല്ല. വളരെ അപൂർവ സന്ദർഭങ്ങളിലേ പോയിട്ടുള്ളൂ. പക്ഷെ ഏത് വിഷയം അതല്ല. കഴിഞ്ഞ ദിവസം പ്രവാസ ലോകത്ത് പോലും രണ്ട് ബോർഡും പിടിച്ചുകൊണ്ടിരുന്ന ഒരാൾ പ്രതികരിക്കുന്നത് കണ്ടു. മറ്റൊരുപാട് പേർ എന്നെ കോണ്ടാക്ട് ചെയ്തവരും പറഞ്ഞു, ഞങ്ങൾക്ക് പ്രതികരിക്കാൻ നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ്, ഞങ്ങൾക്ക് പ്രതിഷേധം ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾ ഈ ചില നിയമത്തിന്റെ ചട്ടക്കൂടിലായതുകൊണ്ടും മറ്റു രാജ്യമായതുകൊണ്ടും നമുക്കിത് ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്, കേരളത്തിലായിരുന്നെങ്കിൽ മുൻകൂട്ടി ഇറങ്ങിയേനെന്ന്. അതുപോലെ കേരളത്തിലെ ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥർ, അധ്യാപകർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇറങ്ങാൻ പോകുന്നു. ഞാൻ തടഞ്ഞു നിർത്തിയേക്കാണ്. കാരണം അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഏതെങ്കിലും കാരണവശാൽ ഇവർ ഈ പ്ലക്കാർഡും തൂക്കി നിൽക്കുന്നത് കണ്ടിട്ട് ഏതെങ്കിലും ഒരു സഖാവിന് തോന്നിയാൽ മറ്റേതെങ്കിലും തരത്തിൽ അവരുടെ ജോലിയും കൂടെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. നമ്മളാരുടെയും ജോലി കളയാനല്ലല്ലോ പ്രതിഷേധിക്കുന്നത്, ഒരാളുടെ ജോലി സംരക്ഷിക്കാനാണല്ലോ. അതുകൊണ്ട് അത്തരക്കാരോട് ഞാൻ അങ്ങനെയാ പറഞ്ഞേക്കുന്നത്, മനസ്സുകൊണ്ട് അവർ പിന്തുണ തന്നാൽ മതി എന്ന്. അതായത് ഒരു പ്രതിഷേധത്തിന്റെ രംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ആയിരങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ ഇറങ്ങാൻ റെഡിയായി നിൽക്കുന്നത് ഏതൊരു രാഷ്ട്രീയ കക്ഷിക്കും അപകടം തന്നെയാണ്. ഒരു രാഷ്ട്രീയ എതിരാളി അല്ല എന്ന് മനസ്സിലാക്കണം, ജനകീയ എതിരാളിയാണ്. ആ ജനകീയ എതിരാളികൾ എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബത്തിലെ സകല വോട്ടും മറിക്കും. നമുക്കറിയാമല്ലോ അത്. ഇത് KB ഗണേഷ് കുമാറിനും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അദ്ദേഹം അത് പരിഹരിക്കാൻ ശ്രമിക്കും തോറും, അല്ലെങ്കിൽ ചർച്ചകൾ നടത്തി അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതോറും അവരുടെ നേതൃത്വം, CPM നേതൃത്വം അതിന് നേരെ വിലങ്ങ് നിന്നുകൊണ്ട് മേയറെയും അതുപോലെ MLA സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ ചെകുത്താനും കടലിനും ഇടയിലാണ് ഇവിടുത്തെ നീതി നിലനിൽക്കുന്നത്.